നമസ്കാരം. ഇന്നു പരിചയപ്പെടുത്തുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരം ശ്രീനഗറാണ്. ജമ്മു കാശ്മീരിന്റെ വേനൽക്കാല തലസ്ഥാനമാണ് ശ്രീനഗർ. കാശ്മീർ താഴ്വാ താഴ്വാരത്തിൽ ഝലം നദിയുടെ ഇരുകരയിലുമായി സ്ഥിതി ചെയ്യുന്ന ഈ മനോഹര നഗരം പൂന്തോട്ടങ്ങളുടെയും തടാകങ്ങളുടെയും കെട്ടുവള്ളങ്ങളുടെയും നഗരമെന്ന് അറിയപ്പെടുന്നു. അതിനാൽ ശ്രീനഗറിനെ കാശ്മീരിന്റെ വെനീസ് എന്നാണ് വിളിക്കാറുള്ളത്. നഗരത്തിന്റെ ഇരുഭാഗത്തെയും പരസ്പരം ബന്ധിപ്പിക്കുന്നത് ഒൻപത് പാലങ്ങളാണ്. ശ്രീനഗറിനെ ചുറ്റിയാണ് നാഗിൻ തടാകം, ദാൽ തടാകം എന്നിവ വ്യാപിച്ചിരിക്കുന്നത്. ചഷ്മ ഷാഹി, ഹരി പരിമഹൽ, നിശാന്ത് ബാഗ്, ഷാലിമാർ ബാഗ്, നസീം ബാഗ് തുടങ്ങിയവ മുഗൾ നിർമ്മിതികൾ ശ്രീനഗറിലെ പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രമാണ്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പല കേന്ദ്രങ്ങളും ശ്രീനഗറിലുണ്ട്. ഒഖേർസർ തണ്ണീർത്തടം ദേശാടന പക്ഷികളുടെ പ്രിയപ്പെട്ട ഒരു കേന്ദ്രമാണ്. ശ്രീനഗറിനെ പറ്റിയുള്ള ഈ ചെറിയ വിവരം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.